ലക്ഷങ്ങൾ വില പൊട്ടിച്ച് നല്ല ക്വാളിറ്റി വണ്ടികൾ കിട്ടുന്ന ഒരു വലിയൊരു ഷോറൂമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇവിടുത്തെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ലോ കിലോമീറ്റർ വണ്ടികൾ, single ownership, correct service history ഒക്കെ ഉള്ള വണ്ടികളാണ്. അതായത് പുത്തൻ വണ്ടികളെ വെല്ലുന്ന സെക്കൻഡ് കാറുകൾ. ഇവിടുത്തെ ഫീഡ്ബാക്ക് എന്തെന്ന് പറഞ്ഞാൽ super quality vehicle, super dealing, super service, അതുപോലെ തന്നെ വർഷങ്ങളായിട്ടുള്ള ഇവരുടെ സെയിൽസ് എക്സ്പീരിയൻസ്. ഏകദേശം കുറെ വർഷങ്ങൾക്ക് മുമ്പാണ് ഇവർ ഇവിടെ ഷോറൂം തുടങ്ങിയത്. ആ ഷോറൂം ഒക്കെ ആയി വരുന്ന ഒരു സമയമുണ്ടല്ലോ, ആ ഒരു സമയത്താണ്. KL14-ന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നല്ല ക്വാളിറ്റി വണ്ടികൾ കിട്ടുന്ന തീപാറുന്ന ഒന്നൊന്നര കളക്ഷനുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത്. ഞാൻ ഇന്നുള്ളത് നമ്മുടെ കോഴിക്കോട്ടെ കാർ മാർട്ട് യൂസർ കാർ ഷോറൂമിലാണ്. ഇവിടെ നിങ്ങൾ അന്വേഷിച്ച് നടക്കുന്ന SUV type വണ്ടികൾ, സെഡാൻ വണ്ടികൾ, 7 സീറ്റർ വാഹനങ്ങൾ എന്നിങ്ങനെ നല്ല അടിപൊളി കളക്ഷനാണ് നിലവിൽ സ്റ്റോക്ക് ഉള്ളത്. ഇവരുടെ ഫീഡ്ബാക്ക് എന്തെന്ന് പറഞ്ഞാൽ സൂപ്പർ ക്വാളിറ്റി വാഹനങ്ങൾ, സൂപ്പർ ഡീലിംഗ്, അതുപോലെ തന്നെ ഒരുപാട് വർഷത്തെ സെയിൽസ് എക്സ്പീരിയൻസ്. കോഴിക്കോട് വെച്ച് തന്നെ ആദ്യത്തെ ഷോറൂമാണ് ഈ ഒരു സ്ഥാപനം. അപ്പോ ഇവിടുത്തെ കൂടുതൽ വണ്ടികളുടെ ഡീറ്റെയിൽ അറിയാൻ നമുക്ക് ഇതിന്റെ ഓണർ ഉണ്ട്, മൂപ്പരടുത്ത് നമുക്ക് പോയിട്ട് നോക്കാം. ഇവിടെ എന്നോട് ഉള്ളത് അസ്കർ ഭായ് ആണ്. അസ്കർ ഭായ്, എന്തൊക്കെയുണ്ട്?
വളരെ അൽഹംദുലില്ലാ.
സുഖല്ലേ? കച്ചവടം എന്തുപാട്?
കച്ചവടമൊക്കെ വളരെ ഉഷാറായിട്ട് പോകുന്നു.
ഇവിടെ ഞാൻ ആദ്യമായിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. ഞാൻ യൂട്യൂബ് വീഡിയോ ചെയ്യുന്നേക്കാൾ മുമ്പ് ഈ കൂടെ പോകുമ്പോഴേക്ക് ഈ ഷോറൂം എനിക്ക് കാണുന്നുണ്ട്. ആ സമയത്തൊക്കെ ഇങ്ങനെ ഷോറൂം ഓരോന്നായി ആയി വരുന്ന ആ ഒരു സമയമാണ്. പണ്ടൊക്കെ വീട്ടിൽ വെച്ചൊക്കെ കച്ചവടം ചെയ്യുന്ന സമയത്ത് അല്ല, കുറെ വർഷങ്ങളായിട്ടാ ഇവർ ഈ സ്ഥാപനം തുടങ്ങിയിട്ട്. പിന്നെ എന്തൊക്കെയുണ്ട് വണ്ടികളൊക്കെ? എന്തുപാട് ക്വാളിറ്റി ആണോ?
വണ്ടിയെല്ലാം നല്ല ക്വാളിറ്റി വണ്ടി, ഹൈ ക്വാളിറ്റി വണ്ടി.
നല്ല ഹൈ ക്വാളിറ്റി വണ്ടികളാണ് അല്ലേ? ഏതൊരാൾക്കും വിശ്വസിച്ച് കണ്ണടച്ചെടുക്കാൻ പറ്റിയ നല്ല നല്ല തീ പോലത്തെ വണ്ടി അല്ലേ?
ഏതൊരാൾക്കും ധൈര്യമായിട്ട് വിശ്വസിച്ചെടുക്കാം.
ഓക്കെ, ഇത് കറക്റ്റ് പ്രോപ്പർ ലൊക്കേഷൻ എങ്ങനെ പ്രേക്ഷകരോട് പറഞ്ഞു കൊടുക്കണ്ടേ?
സൂപ്പർ വണ്ടികൾ. ലൊക്കേഷൻ കോഴിക്കോട് പുതിയറ, പുത്തലത്ത് കണ്ണാശുപത്രിയുടെ തൊട്ടടുത്ത്.
ആ, തൊട്ട് അടുത്തല്ലേ? ഓക്കെ, അപ്പൊ കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ വീഡിയോയിൽ നമ്പർ ഉണ്ട് മൂപ്പരെ, അതിൽ വിളിച്ചാലും മതി കേട്ടോ. അപ്പൊ നമുക്ക് ഓരോ വണ്ടികളായിട്ട് കാണിച്ചു കൊടുക്കാം അല്ലേ?
തീർച്ചയായും.
ഓക്കെ, അങ്ങനെ ആദ്യമായിട്ട് നമുക്കൊരു കുത്തബ് മിനാർ പരിചയപ്പെടാം. ഇത് കേരള വണ്ടിയാണ് കേട്ടോ. ഇവിടെ റീവണ്ടി ഈ ഭാഗത്ത് അടുപ്പിക്കില്ല. എങ്ങനെയാണ് അസ്കർ ഭായി ഇത് കാര്യങ്ങൾ?
ഇത് 2021 two wheel drive automatic, 21 മോഡല്, 30,000 കിലോമീറ്റർ ഓടി വണ്ടി.
ആ, okay, 2 wheel drive ആണ്, 21 മോഡലാണ് അല്ലേ? ആകെ 30 ഓടിയിട്ടുള്ളൂ. ഷോറൂം കണ്ടീഷനിൽ വണ്ടി.
ആ, ഇപ്പൊ കമ്പനിയിൽ ജസ്റ്റ് സർവീസ് കഴിഞ്ഞിട്ടാണ്.
ഓക്കെ, ഓണർഷിപ്പ് മാറിയിട്ടൊന്നുമില്ലല്ലോ?
Second owner, second owner,
സെക്കൻഡിലെ ആയിക്കണേ തന്നെ. Okay, correct genuine history ഒക്കെ ഉള്ള വണ്ടിയാണ്.
full correct company service ഉള്ള വണ്ടി. ഒരു ആക്സിഡന്റോ റീപ്ലേസോ ഒന്നും ഇല്ലാത്ത.
പിന്നെ ഒന്നും നോക്കാനില്ല. ഒന്ന് ഇത് എത്ര കൊടുക്കാം?
ഇത് നമുക്ക് 39.5 ലക്ഷം രൂപ കൊടുക്കാം.
39.5 ചോദിക്കുന്നത്. നെഗോഷ്യബിൾ ഉണ്ടാവില്ലേ?
ആ, ചെറുതായിട്ട് നമ്മൾ ചിലവ് ചെയ്ത് കൊടുക്കും.
വില പൊട്ടിച്ചു തരും കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോ. എല്ലാം നല്ലൊരു അടിപൊളി വാഗണർ പരിചയപ്പെടാം. ഇത് മാനുവൽ ഓട്ടോമാറ്റിക് വണ്ടി?
മാനുവലാണ്, മാനുവലാണ്.
മാനുവൽ വണ്ടി അല്ലേ? മോഡൽ 21 മോഡലാണ്.
2021.
1.2.
1.2 ആണ് ഏറ്റവും ടോപ്പ് മോഡൽ, ZXi. ZXi
ഏറ്റവും ടോപ്പ് മോഡലാണ്, ZXi ആണ്. ബാക്ക് വൈപ്പർ, അതുപോലെ തന്നെ AC power steering, നാല് പവർ വിൻഡോ.
എല്ലാം ഉണ്ട്.
പിന്നെ വേറെ ഒന്നും എക്സ്ട്രാ വരുന്നുണ്ടോ? ഇല്ല.
ഇല്ല, എല്ലാ കമ്പനി തന്നെ എല്ലാം വരുന്നുണ്ട്.
ആ ഫോഗ് ലാമ്പൊക്കെ അതിൽ വരുന്നതല്ലേ. പിന്നെ ഉള്ളിൽ നല്ല ക്വാളിറ്റി സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ,
അതുപോലെ തന്നെ പിന്നെ കമ്പനി വന്ന ടയർ തന്നെ ആകെ എത്ര ഓടിയിട്ടുള്ളത്?
17,000 ഓടിക്കുള്ളൂ.
ആകെ 17,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ് കേട്ടോ.
പിന്നെ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, റീപ്ലേസ് ഒന്നുമില്ല. ഫുൾ കമ്പനി, പക്ക കമ്പനി മെയിൻറ്റെയിൻ വണ്ടിയാണ്.
ഓക്കെ, ഒരു റീപ്ലേസ് ഇല്ല. ഓക്കെ, ഷോറൂം കണ്ടീഷനിൽ വണ്ടി.
അതെ.
ഇത് എത്രയാണ് നിങ്ങൾ ആസ്ക് ചെയ്യുന്നത്?
ഇത് 5,80,000 രൂപ.
5.80 ആണ്. വില കുറച്ച് കൊടുക്കുമോ?
ആ, ചെറുതായിട്ടൊക്കെ എന്തെങ്കിലും നമുക്ക് കുറച്ച്.
ഓക്കെ, മാക്സിമം വില കുറച്ച് തരും കേട്ടോ. പിന്നെ VXI അല്ല, ZXI ആണ്. ZXIയും VXIയും കമ്പനിയിൽ വരുമ്പോൾ തന്നെ വില വ്യത്യാസത്തിലാണ് വരുന്നത്. അപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ടൈപ്പിൽ ഇറങ്ങിയിട്ടുള്ള ഹ്യുണ്ടായിന്റെ വെർണ പെട്രോൾ വാഹനമാണ്. ഇത് മാനുവൽ ഓട്ടോമാറ്റിക്കാ?
ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
ഓട്ടോമാറ്റിക് ആണ്. 2023 മോഡലാണ്.
ഓക്കെ, 23-ൽ ഇറങ്ങിയിട്ടുള്ള വണ്ടിയാണ്.
23 വണ്ടിയാണ്.
ഇത് ഓപ്ഷൻ ഏതാ വരുന്നത്?
പിന്നെ SX option ആണ്, ഏറ്റവും ടോപ്പ് മോഡൽ.
ഏറ്റവും ടോപ്പാണ് ഓപ്ഷൻ വരുന്നത്. സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി.
സൺറൂഫ് വരും, ബട്ടൺ സ്റ്റാർട്ട് വരും, എല്ലാം വരും.
എത്ര ഓടിയിട്ടുണ്ട് വണ്ടി?
ഇത് 33,000.
ആകെ 33 ഓടിയിട്ടുള്ളൂ. Ownership First owner.
First owner.
Replace ഒന്നുമില്ല.
First owner, റീപ്ലേസ് ഒന്നുമില്ല. ഫാൻസി നമ്പറാണ്.
നല്ല അടിപൊളി ഫാൻസി നമ്പർ ആണ് കേട്ടോ. അതുപോലെ തന്നെ എക്സ്ട്രാ കുറെ ഫിറ്റിംഗ് കയറിയിട്ടുണ്ട്.
ആ, അലോയ് വീൽ എക്സ്ട്രാ ആണ്.
ആലോയ്സ് നല്ല കോസ്റ്റ്ലി ആലോയ്സ് ആണ് കയറിയിട്ടുള്ളത്.
കോസ്റ്റ്ലി അലോയ്സ് ആണ്.
അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും ചില്ലറ ഒക്കെ കയറിയിട്ടുണ്ടാവില്ല
ഇല്ല, ബാക്കി കമ്പനി തന്നെ എല്ലാ സാധനങ്ങളും കമ്പനിയിൽ ഫീച്ചേഴ്സ് കംപ്ലീറ്റ് കമ്പനി തന്നെ കൊടുക്കും.
ഇൻക്ലൂഡ് ആയിട്ട് വരുന്നത്.
ആ,
ഓക്കെ, ഇത് നിങ്ങൾ എത്ര ആസ്ക്?
ഇത് നമ്മൾ ഒരു 14,90,000 രൂപ കൊടുക്കും.
14 90 അല്ലേ?
14,90.
പെട്രോൾ ഓട്ടോമാറ്റിക് വണ്ടിയാണ് കേട്ടോ. വില കുറച്ച് കൊടുക്കൂലേ? മാക്സിമം വില പൊട്ടിച്ച്. ഡിസയർ ഡീസൽ വണ്ടി നമുക്ക് നോക്കാം.
2015 ആണിത്.
2015 മോഡലാണ്.
ZDI ആണ്, അതായത് ഏറ്റവും top model. Push button start, push button start, പിന്നെ alloy, climate control AC, പിന്നെ ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ് എല്ലാം.
okay, ZDI ആണ്. alloys, എല്ലാ സെറ്റപ്പും ഉണ്ട്. ഇത് എത്ര ഓടിക്കണേ?
ഇത് 95,000, 95,000.
95. ഇത് ഓണർഷിപ്പ് ഫസ്റ്റ് ഓണർ ആണ്.
ഫസ്റ്റ് ഓണറാണ്.
ഇവിടെ ഏകദേശം എല്ലാം സിംഗിൾ ഓണർഷിപ്പ് ആണ്. സിംഗിൾ സെക്കൻഡ് ആണ് ഉണ്ടാവും അല്ലെ?
ആ, ഓണർഷിപ്പ് കൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാലും ഇതും ഫസ്റ്റ് ഓണറാണ്, ഇത് ഫസ്റ്റ് ഓണറാണ്.
വണ്ടി മിയാ മിയാ.
വണ്ടി സൂപ്പർ വണ്ടി.
എത്ര കൊടുക്കാം?
ഇത് നമുക്ക് ഒരു 4.80-ന് ലാസ്റ്റ് കൊടുക്കാം.
4.80-ന്. 2015 വണ്ടി കേട്ടോ. ഓട്ടം കുറഞ്ഞ വണ്ടി 4.80 ആണ് ചോദിച്ചിട്ടുള്ളത്. അതിന്റെ i20 petrol വണ്ടിയാണ്, ഓട്ടോമാറ്റിക് ആണ്.
പെട്രോൾ ഓട്ടോമാറ്റിക്.
ഓക്കെ, എത്ര മോഡലാണ് വരുന്നത്?
ഇത് 2019 മോഡൽ.
ഓക്കെ, എത്ര ഓടിയിട്ടുണ്ട് വണ്ടി?
34,000. എത്രയാണ്? 34,000 കിലോ.
34. അത് എന്താ പറയുക, പുറത്ത് ആംബുലൻസ് ഒക്കെ പോകുന്നുണ്ട്. അതല്ലാതെ ഭയങ്കര പെരും മഴയാണ് കേട്ടോ. അതൊക്കെ വണ്ടികളൊക്കെ നിങ്ങൾ കാണിക്കുമ്പോൾ ഫുള്ള് ചളിയൊക്കെ പിടിച്ചിട്ടുണ്ട് വണ്ടി. പിന്നെ ഇത് ഓപ്ഷൻ ഏറ്റവും ടോപ്പാ, ആസ്താല Option വരുന്നത്.
ഏറ്റവും top model, Asta option. Asta option ആണ്. പിന്നെ ഓട്ടോമാറ്റിക് CVT ആണ്.
ഓട്ടോമാറ്റിക്കലി CVT ആണല്ലേ? ഓക്കെ, ഇത് എത്ര നിങ്ങൾ ആസ്ക്?
ഇത് നമുക്ക് 6,75,000 രൂപ ചോദിക്കണം. 75.
6.75.
ആ, നമുക്ക് എന്തെങ്കിലും വില എന്തെങ്കിലും അടിച്ചു കൊടുക്കാം.
നെഗോഷ്യബിൾ ആണ് അല്ലേ? മാക്സിമം വില കുറച്ച് കൊടുക്കും.
ഓ, തീർച്ചയായും.
ഒരു സിയാസ് നോക്കാം. ഇത് ഡീസലാ വണ്ടി?
ഇത് പെട്രോൾ.
പെട്രോൾ ആണ്, ഓട്ടോമാറ്റിക് ആണ്.
പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
ഓക്കെ,
50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. എത്ര? 50.
50 ഓടിയിട്ടുള്ളൂ.
ആ, അതെ. നാല് ടയർ, 18 മോഡൽ.
എത്ര മോഡലാണ്? 18 മോഡൽ അല്ലെ?
പിന്നെ നാല് ഫ്രഷ് ടയറാണ്.
ഓക്കെ,
അതിപ്പോ നമ്മൾ മാറ്റിയതാണ്, അതിനുശേഷം ഓടിച്ചിട്ടില്ല.
ഓക്കെ, റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
പിന്നെ റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ, തട്ടുമുട്ട് പരിക്ക് ഒന്നുമില്ല കേട്ടോ.
കറക്റ്റ് സർവീസ് ഉള്ള വണ്ടിയാണ്.
നല്ല ക്വാളിറ്റി വണ്ടി.
ഒന്നുമില്ല, അങ്ങനെ പ്രശ്നമൊന്നുമില്ല.
എത്ര കൊടുക്കാം?
ഇത് നമുക്കൊരു 7,30,000 രൂപ.
7.30-ന് കൊടുക്കാം. ഞാൻ ഓപ്ഷൻ ചോദിച്ചില്ല. ഓപ്ഷൻ
സീറ്റ.
സീറ്റാണ് ഓപ്ഷൻ വരുന്നത് അല്ലേ?
സീറ്റ എന്ന് പറഞ്ഞാൽ പുഷ് ബട്ടൺ സ്റ്റാർട്ട്, അലോയ് എല്ലാം ഉണ്ടാവും.
എല്ലാ സെറ്റപ്പ് വരുന്ന വണ്ടിയാണ്.
അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവും.
ഓക്കെ, ഒറിജിനൽ കേരള ക്രിസ്റ്റയാണ് കേട്ടോ. ഇത് എങ്ങനെയാണ് മോഡൽ?
ഇത് 2016 മോഡല്.
ആ, ഓട്ടോമാറ്റിക് വണ്ടിയാ?
പിന്നെ മാനുവലാണ്.
മാനുവൽ. 16-ലെ മാനുവൽ.
53,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആകെ 53 ഓടിയിട്ടുള്ളതാ.
53,000 കിലോമീറ്റർ.
ഈ കറക്റ്റ് ജെനുവിൻ കിലോമീറ്റർ ആണ്, ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ് കേട്ടോ.
ഇപ്പം ടൊയോട്ട ഇപ്പം ജസ്റ്റ് 50-ന്റെ സർവീസ് കഴിഞ്ഞതേ ഉള്ളൂ.
തന്നെ. ഓക്കെ, ഒരു റീപ്ലേസ് ഒന്നുമില്ല, ഒരു തട്ടമുട്ടോ റീപ്ലേസ് ഒന്നുമില്ല കേട്ടോ.
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഈ ഷോറൂം കണ്ടീഷനുള്ള വണ്ടിയാണ്. എത്ര കൊടുക്കാം?
ഇത് നമുക്ക് 18 ലക്ഷം രൂപ കൊടുക്കാം.
18-ന് കൊടുക്കാം. 2016 മാനുവൽ വണ്ടി.
16, 16 ലോ കിലോമീറ്റർ ആണ് വണ്ടി.
ആകെ ഓടിയിട്ടുള്ള എത്ര?
വണ്ടി ലോ കിലോമീറ്റർ ആണ്.
ലോ കിലോമീറ്റർ ആണ്. ഓക്കെ, അപ്പൊ ബാണാങ് വിളിച്ചോ. ഇവിടെ ബെൻസ് ബി ക്ലാസ് അല്ലേ?
B class 200 diesel.
ആ, ഓക്കെ. ഇതെങ്ങനെയാണ് കാര്യങ്ങൾ?
ഇത് 65,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആ, Second owner.
സെക്കൻഡ് ഓണർ വണ്ടിയാണ്. പിന്നെ വേറെ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. സർവീസുള്ള വണ്ടിയാണ്.
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല. കറക്റ്റ് കമ്പനി സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടിയാണ്.
നല്ല വണ്ടിയാണ്, കണ്ടീഷനുള്ള വണ്ടിയാണ്. ഇത് നമുക്ക് 14 ലക്ഷം രൂപ കൊടുക്കാം.
14 ലക്ഷം ഒക്കെ കൊടുക്കാം തന്നെ. ഓക്കെ, എന്തെങ്കിലും കുറയണ്ട?
നമുക്ക് എന്തായാലും ചെറുതായിട്ട് നെഗോസിയേഷൻ ഉണ്ടാവും.
മാക്സിമം വില പൊടിച്ചു കൊടുക്കും.
ചെറുതായിട്ട് 15 16, 15 മോഡൽ, 16 ഡെലിവറി.
മോഡൽ എത്ര നിങ്ങൾ? 2015 മോഡല്, 16 റൈസൻ ഉണ്ട്. ഓക്കെ, അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കി. ഇത് ഇവിടെ തന്നെ കോഴിക്കോട്ടെ വണ്ടിയാ, കാലിക്കറ്റ് വണ്ടിയാ?
അല്ലല്ല, അല്ലല്ല, കേരള വണ്ടിയാണ്, കോഴിക്കോട് രജിസ്ട്രേഷൻ അല്ല.
ആ, ഓക്കെ. ഒരു ഇന്നോവ ക്രിസ്റ്റ നമുക്ക് നോക്കാം. പുത്തൻ വണ്ടിയാണ് കേട്ടോ. ഷോറൂം കണ്ടീഷനുള്ള നല്ല ക്വാളിറ്റി വണ്ടി. ഇത് എത്ര മോഡൽ തന്നെ?
ഇത് 2022 മോഡലാണ്.
ആ, ഓക്കെ.
സെറ്റ് ഓട്ടോമാറ്റിക് ആണ്.
23-ആ?
22.
22. ആ, ഓക്കെ.
സെറ്റ് ഓട്ടോമാറ്റിക് ടോപ്പ് ഓപ്ഷൻ.
ഏറ്റവും ടോപ്പ് ഓപ്ഷൻ, ഓട്ടോമാറ്റിക് ആണ്.
അതിൽ ഓട്ടോമാറ്റിക് ആണ്. നമ്മളെ ഇവിടെ കോഴിക്കോട് രജിസ്ട്രേഷൻ വണ്ടിയാണ്. ഫാൻസി നമ്പറാണ്.
ആ, എത്ര ഓടിയിട്ടുണ്ട്?
വേറെ ഒരു ചെറിയ ആക്സിഡന്റ് പോലും ഉണ്ടാവാത്ത വണ്ടിയാണ്.
റീപെയിന്റ് ഒന്നും കയറിയിട്ടുണ്ടാവില്ല.
ഫുൾ കമ്പനി സർവീസുള്ള വണ്ടിയാണ്.
ഫുൾ കമ്പനി സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉള്ള. എത്ര ഓട്ടം?
57,000.
57,000 ഓടിക്കും അല്ലെ? ഓക്കെ, എത്ര കൊടുക്കാൻ?
ഇത് നമുക്ക് 31.5 കൊടുക്കാം.
31.5.
31.5.
ഓക്കെ, അതിനേക്കാൾ കുറയോ അല്ലെ?
31.5 ആണ്. പിന്നെ നോക്കി ചെറിയ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
കസ്റ്റമർ വരട്ടെ, വന്ന് അവര് ചെക്ക് ചെയ്തിട്ട് അവർക്ക് പറ്റും. അല്ല, ചെക്ക് ചെയ്യാനൊന്നും ഇല്ല കേട്ടോ. ഇതൊക്കെ പുതിയ ഷോറൂം ഇറക്കുന്ന പോലെ നിങ്ങൾക്ക് ഇറക്കി കൊണ്ട് പോവാം.
ഇതൊക്കെ വാറണ്ടി ഉള്ള വണ്ടിയാണ്.
ഇതിലൊക്കെ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഓക്കെ, ടാറ്റന്റെ ഹാരിയർ ആണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിൽപ്പന നടക്കുന്ന ഒരു വാഹനമാണ് കേട്ടോ. ഇതെങ്ങനെയാണ് മോഡൽ?
ഇത് 21 മോഡൽ.
21.
എക്സെറ്റ് പ്ലസ്, ഏറ്റവും ടോപ്പ് മോഡൽ പ്ലസ്.
ഓക്കെ, എക്സെറ്റ് പ്ലസ് ഏറ്റവും ടോപ്പാണ്.
അതെ, അതില് സൺറൂഫ് ഒക്കെ ഉള്ള വണ്ടി, ഓട്ടോമാറ്റിക് ആണ്.
സൺറൂഫ് കാര്യങ്ങളൊക്കെ. ആ, ഓക്കെ. ആ, ഓട്ടോമാറ്റിക് ആണ് തന്നെ.
ഓട്ടോമാറ്റിക് ആണ്. ഒരു വർഷം
ഡീസൽ ഓട്ടോമാറ്റിക് അല്ലേ? ഓക്കെ.
വാറണ്ടി കൂടി ഉണ്ടാവും.
ആ,
പിന്നെ 34,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആകെ 34 ഓടിയിട്ടുള്ളൂ.
അതെ,
വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല. ഫുൾ കമ്പനി സർവീസ്.
നല്ല ക്വാളിറ്റി. അതിപ്പോ മേലെ വാറണ്ടി ഉണ്ട്.
ഒരു വർഷം വാറണ്ടി ഉണ്ടാവും.
എത്ര കൊടുക്കാം?
ഇത് നമുക്ക് 17.5 കൊടുക്കാം.
17.5. ഓക്കെ, വില കുറയോ?
നമുക്കത് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, മാക്സിമം വില പൊട്ടിച്ചു തരും കേട്ടോ. ചെറിയ ബഡ്ജറ്റിൽ വണ്ടി നോക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ ഒരു വണ്ടിയാണ്. ഈ ഒരു വണ്ടി മാത്രമേ ഉള്ളൂ കേട്ടോ മോഡൽ കുറഞ്ഞത്. ഹൂണ്ടായിന്റെ i10 ആണ്. ഇത് മാനുവൽ വണ്ടിയല്ല?
മാനുവൽ ആണ്, സ്പോർട്സ് ആണ് ഓപ്ഷന്.
ഓക്കെ. ആ, എത്ര മോഡലാണ്?
പിന്നെ ആകെ 62,000 ഓടിച്ചിട്ടേ ഉള്ളൂ.
ആകെ 62 ഓടിയിട്ടുള്ളൂ.
അതെ, Genuine kilometre.
ജെനുവിൻ കിലോമീറ്റർ ആണ്. Okay, replace എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല. ഫസ്റ്റ് ഓണർ മാത്രം ഉപയോഗിച്ച വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്. 2010 മോഡൽ അല്ലേ?
5 വർഷത്തേക്കുള്ള പേപ്പർ റിന്യൂവൽ ചെയ്തു.
പേപ്പർ എടുത്തിക്കണ് ഓൾറെഡി.
ഇവിടുത്തെ 5 വർഷത്തേക്ക് പേപ്പറിന്റെ കാര്യം ചെയ്യും.
എടുക്കുന്ന ആൾക്കൊന്നും ചെയ്യാനില്ല, എണ്ണടിച്ച ഓടാ, അത്രേ ഉള്ളൂ. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോട്ടാ. എത്ര ചോദിക്കണത്?
ഇത് നമുക്ക് 1,60,000 രൂപ കൊടുക്കാം. 1.60.
1.60 ചോദ്യം, 1.60 ആണ്. വില നെഗോഷ്യബിൾ ആണ്. മാക്സിമം വില കുറച്ച് കൊടുക്കും.
ആ, 1.60 ആണ്. ചെറുതായിട്ട് എന്താ കുറയ്ക്കാൻ.
ഈ ഒരു വണ്ടി കൂടി കാണിച്ചിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇവിടെ കാണിച്ച ഏതെങ്കിലും വണ്ടികൾ നിങ്ങൾക്ക് എടുക്കാനോ അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ ലൊക്കേഷൻ ഒക്കെ അറിയാൻ വീഡിയോയുടെ അടിയിൽ മൊബൈൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വിളിച്ചാൽ മതി കേട്ടോ. ഓക്കെ, അപ്പൊ ഇത് ബോസ്, ഇത് എങ്ങനെയാണ് മോഡൽ വരുന്നത്?
ഇത് 2022 മോഡൽ.
ആ ഓക്കെ,
22 മോഡലാണ്. Premium automatic.
ആ ഓട്ടോമാറ്റിക് വണ്ടിയാണല്ലേ? ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇതില് ഫുൾ ഓപ്ഷൻ.
ഫുൾ ഓപ്ഷൻ ടോപ്പാ. ഓക്കെ, എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 29,000 കിലോമീറ്റർ.
29 ഓടിയിട്ടുള്ളൂ തന്നെ. ഓക്കെ,
പിന്നെ 27 വരെ വാറണ്ടി ഉണ്ടാവും.
വാറണ്ടി ഉണ്ടല്ലേ?
27 വരെ.
വണ്ടി മിയാമിയാ. എത്ര കൊടുക്കാം?
ഇത് നമുക്ക് 9,60,000 രൂപ കൊടുക്കാം.
9.60-ന് കൊടുക്കാം. 2022 മോഡലാണ്. ആകെ
22 മോഡലാണ്. ആകെ 29,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
29 ഓടിയിട്ടുള്ളൂ അല്ലേ?
നല്ല കണ്ടീഷൻ വണ്ടിയാണ്.
ഓക്കെ, ഓട്ടോമാറ്റിക് ആണ് കേട്ടോ, മാനുവൽ അല്ല.